thiruvananthapuram ത്ത് സ്വിഫ്റ്റ് കാറിന് തീപിടിച്ചു. പൂഴിക്കുന്ന് മണിയനാശാൻ പടക്കക്കടയ്ക്ക് മുൻവശത്താണ് കഴിഞ്ഞ ദിവസം രാത്രിയിൽ ഓടിവന്ന മാരുതി സ്വിഫ്റ്റ് കാറിന് തീപിടിച്ചത്. thiruvananthapuram അഗ്നിരക്ഷാ നിലയത്തിൽ നിന്നും യൂണിറ്റ് എത്തി തീ കെടുത്തി. എസ് എഫ് ആർ ഒ സജിയുടെ നേതൃത്വത്തിൽ എഫ് ആർ ഒമാരായ ഷഹീർ, വിവേക്, സൂരജ്, വിജിൻ, ഹോംഗാർഡ് ശ്യാമളകുമാർ എന്നിവരുടെ നേതൃത്വത്തിലാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. Thalasthana Varthakal, thiruvananthapuram. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
Arabian Fashion Jewellery Wholesalers and Manufacturers, Attingal, Pothencode, Alankode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള എൽ ഇ ഡി ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണിയൊരുക്കി C S Agencies and Electricals.